നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശ പ്രഥമസ്കന്ധം നാലാമത്തെ അധ്യായം. അതിൽ ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം ഇപ്പോൾ പറയണു. ഒമ്പതാമത്തെ ഭാഗമായിട്ട് വേദവ്യാസൻ ചെയ്ത കർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി വേദവ്യാസൻ ശിഷ്യർക്ക് കൊടുത്ത വേദങ്ങളെ അവർ എന്തൊക്കെ ചെയ്തു തൊട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. ശ്രീ ഗുരുവായൂരപ്പ. ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം. ത ഏത ഋഷയോ വേദം സ്വം സ്വം വ്യസ്യൻ അനേകഥാ ശിഷ്യൈ പ്രശിഷ്യൈ തർശിഷ്യൈ വേദാഹ തേ ശാഖിന അഭവൻ. തേ ഏതേ ഋഷയ, അവര് ഈ ഋഷികള് ഓരോരുത്തർ ഓരോരുത്തരുടെ ആണല്ലോ വാങ്ങിയത്. അപ്പൊ അത് അങ്ങനെ ഓരോരുത്തരും എന്ന് സാരം. അവര് ആ ഋഷികള് സ്വം സ്വം വേദം ഋക്ക് യജുസ്സ സാമം അഥർവം, അത് ഓരോരുത്തർക്കും കിട്ടിയത് സ്വം സ്വം വേദം, സ്വന്തം കിട്ടിയതായിട്ടുള്ള ആ വേദത്തെ അനേകഥാ വ്യസ്യൻ വീണ്ടും അനേകമായിട്ട് വിഭജിച്ചു. അപ്പോൾ വേദത്തെ നാലാക്കിയിട്ടേ നമ്മൾ വിഭജിച്ചിട്ടുള്ളൂ, നമ്മളിതുവരെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ശിഷ്യന്മാർക്ക് കൊടുത്തു, അതിന് അഞ്ച് ശാഖകളുണ്ടായി, ആറ് ശാഖ ഉണ്ടായി, ഒമ്പത് ശാഖ ഉണ്ടായി, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ പിന്നീടുള്ള ശിഷ്യന്മാര് അതിനെ വീണ്ടും വിഭജിച്ചു കൊടുത്തു, ഭാഗിച്ചു കൊടുത്തു. പക്ഷേ അതെല്ലാം ഋഗ്വേദത്തിൽ തന്നെയാണ് കുറേ ഭാഗങ്ങൾ പൈലൻ കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെ വ്യത്യാസം. യജുർവേദത്തിലാണെച്ചാൽ വൈശമ്പായനും അതേപോലെ തന്നെ യാജ്ഞവൽക്യനും വിഭജിച്ച് കൊടുത്തിട്ടുണ്ടാവും, സാമത്തിലും ഉണ്ടാവും. പക്ഷെ അതിനെ വേദത്തെ വിഭജിച്ചു എന്ന് പറയാറില്ല. എല്ലാവർക്കും ഇത് മുഴുവൻ എടുത്തൊക്കെ സാധിക്കില്ല, കാരണം ആയുസ്സില്ല, പിന്നെ ബുദ്ധിയില്ല, വിവേകമില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് കുറച്ച് കൊടുത്തു, കുറച്ച് ഭാഗങ്ങളെ കൊടുത്തു. അങ്ങനെ ആവണം, അല്ലാതെ കണ്ട് ഇങ്ങനൊരു സ്വം സ്വം വ്യസ്യൻ എന്ന് പറയില്ല. വിഭജിച്ചു കൊടുത്തു എന്ന് തന്നെ അതിൻ്റെ അർത്ഥം. ശിഷ്യൈഹി അങ്ങനെ ശിഷ്യന്മാരാലും, പ്രശിഷ്യൈഹി അവരുടെ ശിഷ്യന്മാരാലും, തർശിഷ്യൈഹി അവരുടെ ശിഷ്യന്മാരാലും, തർശിഷ്യ ശിഷ്യ പ്രശിഷ്യ പരമ്പരയാ. അപ്പോൾ അങ്ങനെ ആയുസ് ഇങ്ങനെ കുറഞ്ഞ് വരികയാണ്. അപ്പോൾ ഒരാൾ അതിൻ്റെ മകനോ അതിൻ്റെ ശിഷ്യനായിട്ട് വന്ന മറ്റാളോ ആവാം, അങ്ങനെ മാറി മാറിയിട്ട് അങ്ങനെ വന്നു പരമ്പര, ആയിരക്കണക്കിന് കൊല്ലായി. അതങ്ങനെ മാറി മാറി വന്നിട്ട് തേ വേദാഹ ആ വേദങ്ങളെ ശാഖിനഹ അഭവൻ അനവധി ശാഖകളായിട്ട് മാറി സംഭവിച്ചു. വേദം മാറിയിട്ടൊന്നുമില്ല. അതേപോലെ വേദത്തിന്റെ മൊത്തം ഒരു ഘടനയുണ്ട്, അതിനും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് കുറച്ച് വേദങ്ങൾ കുറച്ച് ആൾക്കാർ പഠിച്ചു. ഇപ്പം നമ്മൾ എങ്ങനെയാണ് പഠിക്കുന്നത് വെച്ചാൽ കുറച്ചേ എനിക്ക് പഠിക്കാൻ പഠിച്ച് പറ്റിയുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാനത് പഠിച്ചു.
മാത്രമല്ല, ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ട ആ വേദ സൂക്തങ്ങളോ അല്ലെങ്കിൽ എന്തൊക്കെയാ വെച്ചാൽ അത് മാത്രമേ പഠിക്കുള്ളൂ സാധാരണക്കാർ. അതല്ല, മുഴുവൻ പഠിക്കുന്ന ആൾക്കാരെന്ന് വെച്ചാൽ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ മുഴുവൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ വേദം ഇപ്പോഴും നാലെണ്ണേ ഉള്ളൂ. പക്ഷേ എങ്കിലും അതിൻ്റെ ഈ പഠിക്കൽ ഇതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മാറിയിട്ടുണ്ട് എന്നും അവിടെ പറയാണ്. അതങ്ങനെ ശിഷ്യ ശിഷ്യ പരമ്പരയാ വന്നു. കർണേ കർണികയാ. അപ്പൊ എഴുത്ത് ഭാഷ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാണ്. എഴുത എഴുതണ മറ്റേ മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്കറിയാം. അപ്പൊ അത് അതൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ സംഭവിച്ചു. കർണേ കർണികയാ. അപ്പൊ എന്ത് എന്ത് സംഭവിച്ചു? സ്വരങ്ങളൊക്കെ അങ്ങനെയാണ്. അതിനൊരു പ്രത്യേകമായ രീതിയിലൊക്കെ അത് വിന്യാസം ചെയ്തു. അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങളെ ഇന്ന പ്രകാരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന ഫലമുണ്ട് എന്നാൽ എല്ലാവരും തെളിയിച്ചു. അതിനുശേഷം അതിനെ പകർന്നു കൊടുത്തു. അതിലും ഗവേഷണം നടന്നു. അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്തായാലും അങ്ങനെ ശാഖകളായിട്ട് മാറി. ത ഏത ഋഷയ ത ഏതേ ഋഷയ, ഈ ഋഷികര് അതേ ഋഷികള് പല ആൾക്കാർക്ക് കൊടുത്തു എന്നാണ്. എങ്ങനെ? വേദം സ്വം സ്വം യസ്യ, ആ ഈ വേദത്തെ അവരവരുടേതായിട്ടുള്ള അതിനെ നല്ലോണം വിഭജിച്ചു. എന്നിട്ട് മറ്റ് അനേകഥ കുറെ ആളുകൾക്കായിട്ട് കൊടുത്തു. അതല്ലെങ്കിൽ വേദത്തിന്റെ വിവിധ ഭാഗങ്ങളെ കുറെ ആളുകൾക്കായിട്ട് കൊടുത്തു. എങ്ങനെയായാലും വിരോധമില്ല. പിന്നീട് ഋഗ്വേദത്തിനെ മറ്റേ രണ്ടാമത് ഇങ്ങനെ ഭാഗിച്ച് ഭാഗിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിലിപ്പോ നമുക്കറിയാം, പുരുഷ സൂക്തമായാലും പുണ്യാഹായാലും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ശാഖകളാണ്. പുണ്യാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനവധി മന്ത്രങ്ങൾ അവിടുന്നും ഇവിടുന്നും കൂട്ടിച്ചേർത്തതാണ്, അല്ലാണ്ട് ഒരു ക്രമത്തിൽ അങ്ങനെയല്ല. പക്ഷെ ഇപ്പോൾ ഒരു സൂക്തമാണെങ്കിൽ പുരുഷ സൂക്തമാണെന്ന് വെച്ചാൽ അത് ആ ക്രമത്തിൽ തന്നെയാണ്. ഭാഗ്യസൂക്തമാണെങ്കിൽ അത് ക്രമത്തിൽ തന്നെയാണ്. മറ്റതങ്ങനെയല്ല. അവിടെയും ഇവിടെയും ഉള്ള ഓരോ ഋക്കുകളിൽ നിന്ന് പ്രധാനപ്പെട്ടത് അത് ഇങ്ങനെ ഇങ്ങനെ ശുദ്ധ ശുദ്ധമാക്കി തീർക്കട്ടെ, പഞ്ചഭൂതങ്ങളെ ശുദ്ധമാ ശുദ്ധമാക്കി തീർക്കട്ടെ, പഞ്ചവിഷയങ്ങളെ ശുദ്ധമാക്കി തീർക്കട്ടെ. ഇനി സപ്തശുദ്ധിയൊക്കെ ഉണ്ട്, അതൊക്കെ അതേപോലെയാണ്. അങ്ങനെ പലതരത്തിലുള്ള പ്രയോഗങ്ങളെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെയൊക്കെ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് മാത്രം. അങ്ങനെ വ്യസ്യൻ അനേകഥാ വ്യസ്യൻ ആരാൽ സ്വം സ്വം വേദം അതാത് ഈ അവർക്ക് കിട്ടിയതായിട്ടുള്ള വേദം അവർ അതാത് ആളുകളെ ഇപ്രകാരത്തിൽ വിഭജിച്ചു. എന്നിട്ടോ ശിഷ്യൈഹി ശിഷ്യർക്ക് കൊടുത്തു, പ്രശിഷ്യൈഹി അവരുടെ ശിഷ്യർക്ക് കൊടുത്തു, തത് ശിഷ്യൈഹി അവരുടെയും ശിഷ്യർക്ക് കൊടുത്തു. ഇങ്ങനെ വേദാഹ ഈ വേദങ്ങളെ മുഴുവൻ തേ അവര് ഈ ഋഷിമാര് ശാഖിനഹ അനവധി കൊമ്പുകളാക്കിയിട്ട് മാറ്റി. കൊമ്പ് എന്നുള്ളതിനർത്ഥം ശാഖകളാക്കിയിട്ട് മാറ്റിച്ചാൽ വെവ്വേറെ വെവ്വേറെയായിട്ട് പ്രയോഗങ്ങൾ പലതും പലതും ചെയ്തുകൊണ്ട് വന്നു എന്ന് സാരം. അഭവൻ ഇങ്ങനെ സംഭവിച്ചു.
ത ഏത ഋഷയോ വേദം സ്വം സ്വം വ്യസ്യന്നനേകഥാ ശിഷ്യൈ പ്രശിഷ്യൈ തർശിഷ്യൈ വേദാഹ തേ ശാഖിനോ ഭവൻ. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കർണാടകത്തിലുള്ള ആ ഒരു സമ്പ്രദായം വേറെയാണ്, കേരളത്തിലുള്ള സമ്പ്രദായം പോലെയല്ല. തമിഴ്നാട്ടിലായ മറ്റൊരു തരത്തിലാണ്. ഇനി അങ്ങോട്ട് മധ്യേന്ത്യയിലായി കഴിഞ്ഞാൽ വേറൊരു തരത്തിലാണ്. ഉത്തരേന്ത്യയിൽ അതുപോലെ മഹാരാഷ്ട്രത്തിൽ ഒക്കെ ബ്രാഹ്മിൺസ് തന്നെയാണ്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ചെയ്യുന്ന പ്രയോഗം കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. കാശ്മീരിലൊക്കെയാണ് പോകുമ്പോഴേക്കും സ്നാനത്തിനും കൂടിയും വ്യത്യാസം, കാരണം അതാതിൻ്റെ അനുസരിച്ചുള്ള ആ വ്യത്യാസങ്ങൾ. അതിങ്ങനെയാണ് ശാഖകളായിട്ട് മാറിയത്. അപ്പോൾ അത് ശരി ഇത് ശരിയല്ല അങ്ങനെയില്ല, അതും ശരിയാണ് ഇതും ശരിയാണ്. അങ്ങനെ അംഗീകരിച്ചാലേ അത് നേരെയാവുള്ളൂ. അതിൻ്റെ ടോട്ടൽ ഒന്ന് തന്നെയാണ്. ഇനി ദീപം സമർപ്പയാമി എന്ന് പറയണു ഒരു കൂട്ടര്. അപ്പോൾ നമ്മൾ ദീപത്തിനെ കാണിക്കുന്നു, അവരും ദീപം കാണിക്കുന്നുണ്ട്. കാണിച്ചിട്ട് ഈ മന്ത്രമാണ് ചെല്ലുന്നത്. രമഗ്നിയാത്മ ദീപം കൽപ്പയാമി, നമ്മൾ മുദ്ര കൊണ്ട് അത് കാണിക്കണം. മറ്റേത് അവരാ ദീപം കാണിക്കുമ്പോൾ ആ ഇത് കാണിക്കണം, ഈ ഇത് പറയണം, ദീപം സമർപ്പയാമി എന്ന് പറയണം. ഇങ്ങനെ ചില ചില്ലറ ചില്ലറ വ്യത്യാസങ്ങളേ ഉള്ളൂ. അതേപോലെ സ്വരങ്ങൾക്കും ചിലത് സ്വരിച്ച് പറയണം, ചിലത് സ്വരമില്ലാണ്ട് പറയണം. അതേപോലെ ഹ്രസ്വ ദീർഘങ്ങൾക്ക് ഈ ഇതെങ്ങനെയാ ഉച്ചാരണം, പ്രൊണൗൺസിയേഷൻ എങ്ങനെയാ കൊടുക്കേണ്ടത്, അതിൻ്റെ വ്യത്യാസങ്ങൾ. അത് ഇപ്പോൾ കർണാടക ആയാലും ശരി, തമിഴായാലും ശരി, മറ്റേ ഉത്തരേന്ത്യ ആയാലും ശരി, മലയാളം ആയാലും ശരി വ്യത്യാസമുണ്ട്. ഒരേ സ്വരമാണ് ആ എന്ന് പറയുമ്പോൾ ഒരേപോലെ അല്ല പറയണത്, വ്യത്യാസമുണ്ട്. വേദ വേദം പറയുമ്പോൾ വ്യത്യാസമുണ്ട്. സംസാര ഭാഷയിൽ ശരിയാവും, അല്ല എന്നല്ല. അപ്പോൾ ഈ വ്യത്യാസത്തെയാണ് ഇവിടെ സ്വം സ്വം വ്യസ്യൻ അനേകഥ എന്ന് പറയാനുള്ള കാരണം. ഇപ്പോൾ തണുപ്പ് രാജ്യത്ത് അങ്ങനെയാണ്, ഉഷ്ണരാജ്യത്ത് മറ്റൊരു തരത്തിലാണ്, നമ്മൾ സമശീതോഷ്ണാണ്, അപ്പോൾ ഇവിടെ മറ്റൊരു തരത്തിലാണ്. ഈ വിധിക്ക് വ്യത്യാസം വന്നത് അത് അതിൻ്റെ ഭൂപ്രകൃതിക്കനുസരിച്ചും കാലാവസ്ഥയ്ക്കനുസരിച്ചും അന്തരീക്ഷത്തിനനുസരിച്ചും ഈ ജീവിത സാഹചര്യങ്ങൾക്ക് ലഭ്യതയ്ക്കനുസരിച്ചും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പം അതിനനുസരിച്ച് അതിനെ ഓരോ ഋഷിമാരും ഇപ്രകാരം മതി എന്ന് നിശ്ചയിച്ചു. നമ്മൾ അതിനെയൊക്കെ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ ഈ പരസ്പരം അംഗീകരിക്കുന്നത് എൻ്റെ ശരി എന്ന് വന്നതോട് കൂടിയിട്ട് ആകെ കുഴപ്പമായി. എൻ്റെ മാത്രം ശരി എന്ന് പറഞ്ഞപ്പോൾ അത് കുഴപ്പമായി. അത് അങ്ങനെയല്ല വേണ്ടത്, അതും ഇതും കൂട്ടിച്ചേർക്കുകയാണ് വേണ്ടത്. അപ്പോൾ പുറമേ നിന്നുള്ള ഒരാൾ ഇവിടെ വരുമ്പോൾ ഇവിടുത്തേതിനോട് അത് കൂട്ടിച്ചേർക്കുക വേണ്ടത്, അങ്ങനെയല്ല ചെയ്യണം. ഞാൻ എൻ്റേതായ രീതിയിൽ, മറ്റവർ മറ്റവരുടേതായിട്ടുള്ള രീതിയിൽ, ഇങ്ങനെയാ. അതല്ല അതിൻ്റെ ശരി. ഗുരു അങ്ങനെയാ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക, നിങ്ങൾ ഇത് തന്നെ ചെയ്യാവൂ. ശരിയാണ്, അവിടുത്തെ അവിടുത്തെ കാര്യം അങ്ങനെയാണ്. ഇന്നിപ്പോൾ നമ്മൾ അങ്ങനെയല്ല, മറ്റൊരു തരത്തിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ദൂരത്തെ നമുക്ക് വിഷയമില്ലാണ്ടേ. അപ്പോൾ അത് അങ്ങനെ എടുത്താലേ, അതും ഇതും കൂട്ടിച്ചേർത്തെടുത്താലേ അതിൻ്റെ പൂർണ്ണത ഫലം കിട്ടുള്ളൂ. അല്ലാണ്ട് അത് സെപ്പറേറ്റ് ഇത് സെപ്പറേറ്റ് എന്ന് പറയുന്ന ആ ഗുരുവിൻ്റെ വാക്കാണ് തെറ്റ്. അവിടുത്തെ അത് ശരിയാണ്, അന്നത്തെ കാലത്തെ അതും ശരിയാണ്. പക്ഷേ ഇന്നത്തെ അത് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഫലം കൂടുതലാണ്. അപ്പോൾ ആ എങ്ങനെ കൂട്ടിച്ചേർക്കണം, അത് അതാത് സന്ദർഭത്തിനനുസരിച്ച് എങ്ങനെയാ വെച്ചാൽ കൂട്ടിച്ചേർത്തോളുക.
പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എൻ്റെ ശരി നിങ്ങളുടെ ശരിയല്ല എന്നുള്ളത് ഒരിക്കലും പാടില്ല. ആ ഒരു രീതിയിലാണ് ഈ വേദത്തെ കൊണ്ട് നടക്കുന്നത് എങ്കിൽ അത് വളരെയധികം പോസിറ്റീവായിട്ട് മാറും. ഭാഗവതത്തിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ടാവും, രാജാക്കന്മാർ ആ ഭക്ഷണം മാനോ മുയലോ എന്താ വെച്ചാൽ കഴിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പം അത് പറഞ്ഞപ്പോൾ ഇനി ഞങ്ങൾ അതിലേക്കില്ല, അതുകൊണ്ട് നിങ്ങൾ വേറെയാണ് ഞാൻ വേറെയാണ്. അത് അവിടെ കഴിച്ചിട്ടുള്ളൂ, ഇവിടെ കഴിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പിക്കുക. ഇനി ഞാൻ കഴിക്കില്ല എന്ന് ഉറപ്പിക്കുക, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരിക, അത്രേ വേണ്ടൂ. കഴിക്കണ്ട, നമ്മുടെ നമ്മുടെ കഴിക്കണ്ട തന്നെയാണ്. അപ്പൊ ആ കഴിക്കണ്ട എന്നുള്ളടത്തേക്ക് എത്തണം. മദ്യമാംസാദികൾ വേണ്ട എന്ന് തന്നെയാണ് അതിൻ്റെ ശാസ്ത്രം, അത്രേ വേണ്ടൂ. ആ കൂട്ടത്തിൽ ഇതിനെ നമ്മൾ എത്ര എത്രത്തോളം പോസിറ്റീവായിട്ട് സാത്വിക ഭാവത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ അത്രയും സാത്വികതയിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെയാണ് എരിവ്, പൊളിവ്, മസാലകൾ അധികം പാടില്ല, ഈ സുഗന്ധദ്രവ്യങ്ങൾ അധികം പാടില്ല. അപ്പോൾ അതിനൊക്കെ ചില ചിട്ടയൊക്കെ ഉണ്ടാവാനുള്ള കാരണം ഈ മനുഷ്യ ശരീരത്തിൻ്റെ നൂറ് നിൽ നൂറ് കൊല്ലം നിലനിൽക്കാൻ വേണ്ടതായിട്ടുള്ളത് ഈ ഭൂപ്രദേശത്ത് ഇങ്ങനെയാണ് എന്ന് അവർ കണ്ടുപിടിച്ചപ്പോൾ ഇതിനെ ഇങ്ങനെ പറഞ്ഞു. അവിടെ അപ്പുറത്ത് അങ്ങനെയല്ല, മറ്റൊരു തരത്തിലാണ്, അതുകൊണ്ട് അവിടെ അതങ്ങനെയായി, ഇത്രയേ ഉള്ളൂ. അപ്പം അതാണ് ഈ പരസ്പര സംയോജനം കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ നൂറ് കൊല്ലം സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാവണം. ത ഏത ഋഷയോ വേദം സ്വം സ്വം വ്യസ്യൻ അനേകഥ. ഇങ്ങനെ ആ ഋഷികള് വേദത്തെ, അവനവന് കിട്ടിയ വേദത്തെ പലതായിട്ട് വിഭജിച്ചു, അനേകഥ ആക്കി. എന്നിട്ടോ ശിഷ്യന്മാർക്ക് കൊടുത്തു, പ്രശിഷ്യ അതിൻ്റെ ശിഷ്യന്മാർക്ക് പ്രഹർഷേണ. അങ്ങനെയുണ്ട്. എല്ലാവരും ശിഷ്യന്മാരാണെങ്കിലും എല്ലാവർക്കും ഇത് ഏറ്റെടുത്താൽ നടക്കാൻ സാധിക്കില്ല. അപ്പം അതിൽ കേമന്മാർക്കായിട്ട് കൊടുത്തു. അതേപോലെ തന്നെ അവരിലും തർശിഷ്യയി, അവരിലും ശിഷ്യന്മാർക്ക് കൊടുത്തു. അപ്പോൾ അവരിലും പ്രശിഷ്യയാണ്. ഇങ്ങനെ പ്രശിഷ്യന്മാർക്ക് മാത്രമേ ഇത് കൊണ്ടു തീർക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ കൊണ്ടു നടന്നു. അതിൽ തോന്നിയത് ചെയ്യുമ്പോഴാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ തോന്നിയത് ചെയ്യരുത്, അത്രയേ ഉള്ളൂ. തർശിഷ്യൈഹി വേദാഹ തേ ശാഖിനോ ഭവൻ. ഇങ്ങനെ വേദങ്ങൾക്ക് അനവധി ശാഖകൾ ഉണ്ടായി. തയേതർഷയോ വേദം സ്വം സ്വം വ്യസ്യന്നനേകഥാ ശിഷ്യൈ പ്രശിഷ്യൈ തത്ശിഷ്യൈ വേദാസ്തേ ശാഖിനോ ഭവൻ. തയേവ വേദ ദുർമേധൈർധാര്യന്തേ പുരുഷൈർയഥാ ഏവം ചകാര ഭഗവാൻ വ്യാസ കൃപണവത്സലാം. തേ വേദാഹ ഏവ, അതേ വേദങ്ങൾ തന്നെ ദുർമേധൈഹി പുരുഷൈഹി, ബുദ്ധി കുറഞ്ഞതായിട്ടുള്ള ഈ മനുഷ്യ ജീവൻ, അതായത് മനുഷ്യർക്ക് ബുദ്ധി കുറഞ്ഞതായിട്ട് മനുഷ്യർക്ക് വെച്ചാൽ ആർക്കും ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ അതിനെ പുഷ്ടിപ്പെടുത്താനോ അല്ലെങ്കിൽ അതിനെ കൂടുതൽ പ്രയോഗിക്കാനോ ഒന്നും സാധിക്കാതെ കണ്ടു വന്നു. അപ്പോൾ അവരെ ദുർമേധസ്സുകൾ ദുർമേധസ്സുകളെന്ന് പറഞ്ഞു. ദുർമേധസ് എന്നുള്ളതിൻ്റെ അർത്ഥം അയാൾ ചീത്ത എന്നുള്ളതല്ല, അയാൾക്ക് ഈ ഒരു വിഷയത്തിൽ അത് ചെയ്യാൻ സാധിച്ചില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് പോസിറ്റീവായിട്ട് കാണേണ്ടത്. അല്ലാണ്ട് ഇന്നിപ്പോൾ എങ്ങനെയാ വെച്ചാൽ, ഇപ്പം എനിക്ക് കുറച്ച് അറിയിച്ചാൽ മറ്റൊരാൾക്ക് ഈ കാര്യത്തിൽ കുറച്ച് അറിവില്ലായ്മ ഉണ്ടെങ്കിൽ അയാളെ ഞാൻ ഹസിക്കുക, ഇത്രയും വലിയ ഒരു അപചയം വേറെ, പ്രത്യേകിച്ച് മലയാളികൾക്കാണ് ഇത് കൂടുതൽ, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അന്യനെ അന്യന്റെ ദോ ദോഷത്തെ കണ്ടുകൊണ്ട് അവരെ നിഷേധിക്കുക. എനിക്കൊരു തീരി കഴിവുണ്ട്, എൻ്റെ ഈ കഴിവ് അന്യനില്ലല്ലോ, ഇങ്ങനെ പറയുന്നവരാണ് മലയാളികൾ. മലയാളികൾക്കാണ് കൂടുതൽ കണ്ടിറക്കണം, മറ്റുള്ളവർക്ക് അത്ര ഇല്ല. അപ്പോൾ അതിൻ്റെ സാ അതിൻ്റെ സാരം എന്താ? നമുക്ക് നമ്മുടെ കിട്ടിയ ജ്ഞാനം നമുക്ക് വേണ്ട രീതിയിലല്ല ഉപയോഗിക്കുന്നത്, നമ്മളതിനെ വക്രിച്ച് പറയണം, പാഖണ്ഡമായിട്ട് പറയണം. അതാണ് കാരണം. അപ്പം അങ്ങനെ വരരുത്. ഇവിടെ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് ദുർമേധൈഹി, ഇതന്നെയായി ദുർമേധസേ, ഈ ചീത്ത ബുദ്ധി വരാനുള്ള കാരണം ഇതാ. അപ്പോൾ തേ വേദാഹ ഏവ, അതേ വേദങ്ങൾ തന്നെ ദുർമേധൈഹി പുരുഷൈഹി, ഇങ്ങനെ വേണ്ട രീതിയിൽ വിവേകമില്ലാത്ത മനീഷയില്ലാത്ത ഈ ബുദ്ധി വേണ്ട രീതിയിലല്ല പ്രവർത്തിക്കുന്നത്, അങ്ങനെയുള്ള അവർക്ക് യഥാധാര്യത്തെ എങ്ങനെയാണോ ധരിക്കുവാൻ സാധിക്കുക, കൃപണവത്സലഹ ദീനരിൽ ഈ സ്നേഹമുള്ള. ഇപ്പോൾ ദീനത പലതരത്തിൽ വരാം. ഇപ്പം നമ്മൾ ഈ ബുദ്ധിമോശം കൊണ്ട് വരുന്ന ദീനത അത് അടികൊള്ളായിട്ടാ, അത് മറ്റേ ചീത്ത ബുദ്ധിയിലേക്ക് വരുന്നതിനെ ഒഴിവാക്കാം. ബുദ്ധിയില്ല ശരി, അത് സമ്മതിച്ചു, പക്ഷേ അത് ചീത്തയാക്കേണ്ട ആവശ്യമില്ല. ബുദ്ധിയില്ല വിചാരിച്ചിട്ട് ബുദ്ധിയില്ല ശരിയാ, സമ്മതിക്കാം, പക്ഷേ അത് മറ്റൊരു തരത്തിൽ ബാക്കിയുള്ളതിനൊക്കെ നെഗറ്റീവായിട്ട് കാണുന്നത് അത് അടികൊള്ളായിട്ടാ. അപ്പോൾ അങ്ങനത്തെ ആളുകളെ എന്ത് ചെയ്തു? അവരെയും കൂടിയും ഈ വേദവ്യാസൻ സ്നേഹിച്ചു. എന്നിട്ടോ ഭഗവാൻ വ്യാസ, അപ്പോളാ ഭഗവാൻ വ്യാസനായതേ, ഏവം ചകാര, എന്നിട്ട് ഇങ്ങനെ ചെയ്തു എന്നാണ്. എന്താ ചെയ്തത്? അപ്പൊ ഇനി പറയുന്നതിനാണ് പ്രാധാന്യം. ഈ വേദങ്ങളെ, വേദത്തിന്റെ സാരത്തെ വേണ്ട രീതിയിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് അതിനെ അന്നത്തെ ഈ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് ആയിട്ടുള്ള ഈ സംസാര ഭാഷയായിട്ടുള്ള സംസ്കൃതത്തില് അതിനെ ശ്ലോകങ്ങളാക്കിയിട്ട് പറഞ്ഞു. അതിനൊക്കെ പ്രത്യേക ഉദ്ദേശമുണ്ട്. സംസ്കൃത ഭാഷ അന്ന് സംസാരിക്കുന്നത് ശ്ലോകങ്ങളായിട്ട് പറയാൻ ഓർമ്മിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഈണത്തിലിട്ടാൽ വേഗം ഓർമ്മിക്കും. വെറുതെ കഥയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു നിയമം ഒരു ഒരു വാചകം പറയുമ്പോൾ അത് ഓർമ്മിക്കാൻ ഞെരുക്കാം. ഒരു സ്വരസ്ഥാനം ഇട്ടിട്ട് അങ്ങോട്ട് പറയുമ്പോൾ, അക്ഷരബദ്ധമായിട്ട് പറയുമ്പോൾ അതൊക്കെ ഓർമ്മിക്കാൻ എളുപ്പം. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. മാത്രമല്ല അത് ഈ ധാതു സപ്തധാതു പുഷ്ടിക്കൊക്കെ മറ്റേ പല ഗുണഫലങ്ങളുണ്ട്, അതിനെ അപ്രകാരത്തിൽ ചെയ്തു. അതാണ്. അപ്പോൾ ശരിക്കും കൃപണവത്സലം തന്നെയാണ്. ഈ ദൈന്യരോട് ദീനരോടുള്ള ആ സ്നേഹം നന്നായിട്ട് ഭഗവാൻ വ്യാസൻ അത് ചെയ്തു. ആ അത് ചെയ്തതാണ് എന്ത്? ഈ പുരാണങ്ങളെ സൃഷ്ടിച്ചത്. ത ഏവ വേദാഹ, അതേ വേദം തന്നെ ദുർമേധൈഹി, ബുദ്ധി കുറഞ്ഞവർക്ക് വേണ്ട രീതിയിൽ ധരിക്കാൻ പറ്റാത്തത് കൊണ്ട് ധാര്യന്തേ ധരിക്കുവാൻ വേണ്ടിയിട്ട് പുരുഷൈഹി ഈ മനുഷ്യരാൽ എപ്രകാരത്തിലാണോ യഥാ എപ്രകാരത്തിലാണോ കിട്ടേണ്ടത് അതിനു വേണ്ടിയിട്ട് ഏവം ചകാര ഇങ്ങനെ ഇപ്രകാരത്തിൽ ചെയ്തു. എപ്രകാരത്തിൽ ചെയ്തു? പുരാണം ഇതിഹാസം തൊട്ടുള്ള കാര്യങ്ങളിലൂടെ ഇതിനെ പറഞ്ഞു. ഏവം. അപ്പൊ ഈ ഏവം എന്നുള്ളതിൻ്റെ അവിടെ ഒരു വട്ടം വരയ്ക്കുക. എന്നിട്ട് ഈ പുരാണങ്ങളെ ഇതിഹാസ പുരാണ ഇതിഹാസ പുരാണ ഉപനിഷത്ത് ശാസ്ത്രം ഇതിഹാസം ഇതൊക്കെ ഉണ്ട് കേട്ടോ. ആ ഏവം ചകാര ഇപ്രകാരത്തിൽ ചെയ്തു ഭഗവാൻ വ്യാസഹ. എന്താ കാരണം? കൃപണവത്സലഹ ഈ ദീനരോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം, അവരെ രക്ഷിക്കണം, എങ്ങനെയെങ്കിലും അവരെ ഉദ്ധരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഉദ്ധൃതാഹ. നമ്മൾ പറഞ്ഞു പത്ത് ശ്ലോകങ്ങൾക്ക് മുന്നേ പറഞ്ഞു, ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാനാൽ ചെയ്യപ്പെടണം, ഭഗവാനെ പറ്റുള്ളൂ, നമുക്ക് കൂട്ടിയേ പറ്റില്ല. അപ്പോൾ നമ്മൾ തന്നെ എന്ത് വേണം? പുരാണത്തെ ആശ്രയിക്കണം. ഇന്ന് പുരാണത്തെ ആശ്രയിക്കാത്തതുകൊണ്ട് വലിയ ദോഷമാണ്. അപ്പോൾ എല്ലാ ദിവസവും പുരാണത്തെ കുറച്ച് വായിക്കണം. എനിക്ക് ഒഴിവില്ല, എനിക്ക് ഒഴിവില്ല. എല്ലാവർക്കും ഒഴിവുണ്ടേ, ഒഴിവ് എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ചെയ്യില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഇതിന് മാത്രം ഒഴിവില്ല. ഒരു അരമണിക്കൂർ ഇതിനെ മാറ്റി വെച്ച് നോക്കൂ, അത് അരമണിക്കൂർ എന്നുള്ള ഒരു മണിക്കൂറാവും. പന്ത്രണ്ട് മണിക്കൂറും പതിനാല് മണിക്കൂറൊക്കെയാണ് ഞാനൊക്കെ അതിന് വേണ്ടി ചിലവാക്കുന്നത്. അപ്പോൾ അത്രയും നേരം അതിനു വേണ്ടി ചിലവാക്കുമ്പോൾ അതിനെന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവും. ആ റിസൾട്ട് തന്നെയാണ് ഈ പുസ്തകങ്ങളായിട്ട് പുറത്തേക്ക് വന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ മാത്രമല്ല, ഈ കിട്ടുന്ന പൈസ മുഴുവൻ അതിന് വേണ്ടിയിട്ട് ചിലവാക്കണം. ഇത് രണ്ടും തോന്നാൻ വളരെ ബുദ്ധിമുട്ടാണ്. എഴുതി ഉണ്ടാക്കാം, എന്നിട്ട് മറ്റൊരാൾക്ക് കൊടുക്കാം, അപ്പോൾ അവർ അതിൻ്റെ ചുമതല ഏറ്റെടുത്തോളും. ഇതല്ല, ഇത് പഠിക്കണം, അതിനെ മറ്റൊരു രീതിയിൽ ആക്കണം, അതിനെ എഴുതണം, അതിനെ മറ്റേ പൈസ ചെലവിട്ടുകൊണ്ട് അത് ഡി ടി പി ഉണ്ടാക്കി അവിടെ ചെന്നിട്ട് അതൊന്ന് അനുഭവിച്ച് നോക്കണം. അപ്പോഴാണ് അതിനെ മനസ്സിലാവുക. ഒരു പ്രസ്സിൽ പോയിട്ട് നമ്മളൊരു കാര്യം നടത്തണമെങ്കിൽ അവർ ചെയ്യാച്ചാൽ അതിന് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അവരുടെ ആ ഒരു ഇത് അസഹനീയമാണ്, സഹിക്കാനൊന്നും പറ്റില്ല, അത്രയും കൂടുതലാണ്. ഇങ്ങനെയൊക്കെ സഹിച്ചിട്ടാണ് ഇത് തരുന്നത്. അപ്പോഴാണ് ഇത് എനിക്ക് വെറുതെ തരുമോ? നല്ല വിഷമമുണ്ട്. അത് അനുഭവിക്കണം, ശരിക്കും അനുഭവിക്കണം. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ നമ്മുടെ പാപം തീരും. പൂർവ്വജന്മങ്ങൾ, ഈ ജന്മത്തിലല്ല, പൂർവ പൂർവ്വജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പാപങ്ങളെ തീരും. അപ്പോൾ അതിനെ മനസ്സിലാക്കുന്നവർ അത് ആ രീതിയിൽ കൂടുതലായിട്ട് പൈസ തരുന്നവരുണ്ട്, അതേപോലെ തന്നെ അതിനെ അനുമോദിക്കുന്നവരുണ്ട്, അതിനെ സ്റ്റേജ് തരുന്നവരുണ്ട്. അത് മനസ്സിലാക്കാത്തവർ അത് വാങ്ങി വയ്ക്കണം, അലമാറയിൽ കൊണ്ടുവയ്ക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ബഹുമാനത്തോട് കൂടിയിട്ട് പല പുസ്തകശാല പോലെയുള്ള പല ദിക്കിലും കൊണ്ടുവയ്ക്കണം, മറ്റുള്ളവർ വായിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഈ പ്രചാരണാർത്ഥം വലിയ വലിയ ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ട് അവർക്കത് കൊടുക്കണം. എന്നാൽ അവർ അതിനെ ഏതെങ്കിലും തരത്തിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ? അതൊട്ടില്ലേ ഇനി.
ഈ ലളിതമായിട്ടുള്ള ഭാഷയിൽ ഇത് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കുറച്ച് പ്രയാസമുണ്ട്. അപ്പൊ ഈ എന്നെ വിലയില്ലാത്തത് കൊണ്ട് എൻ്റെ പുസ്തകത്തിന് വിലയില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ എൻ്റെ പുസ്തകത്തിന് വിലയുണ്ടെന്നുള്ള എനിക്ക് പൂർണ്ണ ബോധ്യമായി. കാരണം എത്രയോ ആളുകൾ ഈ ദുഃഖത്തിൽ നിന്നും മോചനം നേടുന്നു എന്നുള്ളത് അവര് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ തെളിവ്, വേറെ ഒന്നുമില്ല. മാത്രമല്ല അവര് സ്വഭാവം കണ്ടാലും മനസ്സിലാവും, ആദ്യത്തെ ഭാവവും പിന്നത്തെ ഭാവം കണ്ടാലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് വെറുതെ അല്ല പറയണമെന്നുള്ള ഉറപ്പായി. ഇങ്ങനെ കൃപണവത്സല ഭാവത്തില് വ്യാസ് വ്യാസൻ ചെയ്തത് കൊണ്ടല്ലേ നമുക്കും ഇത് കിട്ടിയത്. ഇതേപോലെ തന്നെ പണ്ഡിറ്റ് ഗോപാലൻ നായരായാലും ശരി, ഇതിന്റെ വ്യാഖ്യാതാക്കൾ അനവധി ആൾക്കാരുണ്ട്. അവര് സാത്വിക ബുദ്ധിയോട് കൂടിയിട്ട് അത് ചെയ്യുമ്പോൾ ആ ചെയ്തത് ഉണ്ടായത് കൊണ്ടല്ലേ അതിൻ്റെ സംസ്കൃതം പഠിയാത്ത എന്നെ പോലുള്ളവർക്ക് മറ്റേ ഇത് കിട്ടാനുള്ള കാരണം. അതേപോലെ ഡിക്ഷണറി ഉണ്ടാക്കി. ഡിക്ഷണറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എത്ര കഷ്ടപ്പെടണം. ഓരോ വാക്കിനും ധാത്വർത്ഥം മുതൽ പലതും ഉണ്ട്. അത് ക്രോഡീകരിച്ചപ്പോൾ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ള എൻ്റെ കയ്യിലുള്ള ഡിക്ഷണറി പറഞ്ഞാൽ അതിനൊരു കണക്കുണ്ട്. ആ അതിൻ്റെ എത്രയോ കൂടുതലുണ്ട് എന്ന് അത് നിർമ്മിച്ച ആളുകൾക്കറിയാം, അവർക്കറിയാതെ. പക്ഷെ അവർക്ക് ഇനിയും ഇത് എത്രയോ വലുതാക്കാന്ന് വെച്ചാൽ നിശ്ചയില്ല. നമുക്കറിയാം ഇംഗ്ലീഷിൻ്റെ ഡിക്ഷണറി മറ്റേ വലിയ വലിയ ഡിക്ഷണറികളുണ്ട്. ആ ആ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് ആകെ ഈ ഇരുപത്തിനാല് അക്ഷരമേ ഉള്ളൂ. ഈ ഇരുപത്തിനാല് അക്ഷരങ്ങളെ കൊണ്ട് വാക്കുണ്ടാക്കിയപ്പോൾ എത്ര വാക്കുകളായിട്ട് മാറി, എത്ര വലിയ വലിയ ഡിക്ഷണറികളാണ്. അതിൻ്റെ വിശദീകരണം മറ്റേ ഗ്രാമറോട് കൂടിയിട്ട് എന്ന കൂട്ടത്തിൽ ഈ സംസ്കൃതത്തിൽ ഗ്രാമറോട് കൂടിയിട്ട് ഡിക്ഷണറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള ഡിക്ഷണറി രണ്ടായിരം പേജാണെങ്കിൽ അതൊരു പതിനയ്യായിരം പേജായാൽ മതിയാവില്ല, അത്രയും കൂടുതലുണ്ട്. അത് മതിയാവില്ല, അതിനൊക്കെ കൂടുതൽ വരും. ശാസ്ത്രത്തില് തർക്കത്തില് മറ്റേ ഈ വാക്കുകൾക്ക് ധാത്വർത്ഥം മുതൽ അതിൻ്റെ വിഭക്തി ക്രിയ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും പഠിക്കുമ്പോഴാണ് ഇത്രയും ബൃഹത്താണോ സംസ്കൃതം ഭാഷ എന്ന് മനസ്സിലാവുക. അപ്പോഴാണ് ഈ ഋഷിമാരെ എങ്ങനെ നമ്മൾ നമസ്കരിച്ചാൽ മതിയാവും? മതിയാവില്ല. അതുണ്ടായത് കൊണ്ട് ഇപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റണു, ഇങ്ങനെയൊക്കെ നമുക്ക് വായിക്കാൻ പറ്റണു. അപ്പൊ അവരെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അപ്പോ കൃപണവത്സലഹ ആണ് ആര്? ഈ വേദവ്യാസൻ. അപ്പൊ വേദവ്യാസൻ മാത്രമല്ല കേട്ടോ, അത് വേദവ്യാസൻ ചെയ്തതായിട്ടുള്ള ഈ കാര്യങ്ങളെ വീണ്ടും പഠിച്ച് അതിനെ ഇങ്ങനെ വ്യാഖ്യാനിച്ച് തന്ന ഓരോ ഋഷികളും ഇതേപോലെ കൃപണവത്സലന്മാരാണ്. അപ്പൊ നമ്മൾ അവരെ എങ്ങനെ നമസ്കരിച്ചാലും മതിയാവില്ല. അതുകൊണ്ടാണ് സ സദ്ഗുരുഭ്യോ നമഃ. അപ്പൊ അങ്ങനത്തെ ഗുരുഭ്യന്മാ മറ്റേ ഗുരുക്കന്മാർക്ക് നമ്മൾ നമസ്കരിക്കുക തന്നെ വേണം. ത ഏവ വേദ ദുർമേധൈഹി ധാര്യന്തേ. അപ്പോൾ ബുദ്ധിയില്ലാത്തവർക്ക് അതിനെ ധരിക്കാൻ വേണ്ടിയിട്ട് ഈ പുരുഷൈഹി യഥാ ഇങ്ങനെയുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് എങ്ങനെ എങ്ങനെയാണോ ഇത് കിട്ടുക അതിനു വേണ്ടിയിട്ട് ഏവം ചകാര ഈ ശാസ്ത്ര പുരാണേതിഹാസാദികളെ ഉപനിഷത്താദികളെ ചെയ്തു ഭഗവാൻ വ്യാസൻ. എന്താ കാരണം? കൃപണവത്സലഹ, അതാണ് കാരണം. തയേവ വേദ ദുർമേധൈർധാര്യന്തേ പുരുഷൈർയഥാ ഏവം ചകാര ഭഗവാൻ വ്യാസ കൃപണവത്സല. ശ്രീ ഗുരുവായൂരപ്പ. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം പത്താമത്തെ ഭാഗമായിട്ട് പറയാം. നാരായണ നാരായണ.